നമസ്കാരം. നിങ്ങളിൽ പ്രണയിക്കാത്തവരാരെങ്കിലും ഉണ്ടോ? ആരുമില്ല? അന്നാ പ്രണയിക്കാത്തവരോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരവും രസകരവും ആനന്ദകരവുമായൊരു ജീവിത മുഹൂർത്തങ്ങളാണ് ഈ പ്രണയിക്കാത്തവർ നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് പ്രണയിക്കാത്തവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇന്ന് തന്നെ പ്രണയിച്ചു തുടങ്ങുക. അപ്പോൾ ചില പ്രായമായവർക്ക് തോന്നും ഞങ്ങളൊക്കെ ഇനി ഈ പ്രായത്തിൽ എന്ത് പ്രണയിക്കാനാന്ന്. എന്നാൽ പ്രണയിക്കുന്നതിന് പ്രായമോ കാലമോ സമയമോ ഉയരമോ ആരോഗ്യമോ സൗന്ദര്യമോ പോലും വേണ്ടെന്ന് തെളിയിച്ച എൻ്റെ ജീവിത അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്, ആർക്കും പ്രണയിക്കാൻ സാധിക്കും. ഇനി പ്രണയിച്ചിട്ടുള്ള നിങ്ങളോടൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ പ്രണയലേഖനം കൊടുത്തിട്ടുണ്ടോ? മിണ്ടുന്നില്ല. പ്രണയലേഖനം ഇമ്പോസിഷൻ എഴുതിയിട്ടുണ്ടോ? അതും മിണ്ടുന്നില്ല. പ്രണയിച്ച പെണ്ണിൻ്റെ രജിസ്റ്റർ വിവാഹത്തിന് സാക്ഷി ഒപ്പിട്ട ആണുങ്ങൾ ആരെങ്കിലും ഉണ്ടോ? നിങ്ങൾക്ക് തോന്നുന്നു ഞാൻ ആരുടെ കഥയാണ് ഈ പറയാൻ പോണേന്നല്ലേ? ഈ കഥ കവികൾ കവിതയാക്കാത്തത് കൊണ്ടും കഥാകൃത്തുക്കൾ കഥയാക്കാത്തത് കൊണ്ടും എൻ്റെ സ്വന്തം കഥയായതുകൊണ്ടും ഞാൻ തന്നെ നിങ്ങളോട് പറയാം. 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് എനിക്ക് ആദ്യമായിട്ടൊരു പെൺകുട്ടിയോട് പ്രണയം തോന്നുന്നത്. 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എന്ന് പറയുമ്പോൾ നിങ്ങൾ സ്വാഭാവികമായിട്ടും ചിന്തിക്കും, എനിക്ക് അന്ന് 14 വയസ്സ് കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ, ഇപ്പോൾ എന്നെ കാണാൻ ഇത്രയേ ഉള്ളൂ, അന്ന് ഞാൻ എന്തോരം ഉണ്ടായിരിക്കും എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? സ്വാഭാവികം. പക്ഷെ നിങ്ങൾക്ക് തെറ്റി, എനിക്കന്ന് 18 വയസ്സ് കഴിഞ്ഞു. എങ്ങനെയാന്നല്ലേ, 6ാം ക്ലാസ് മുതൽ എന്നെ പഠിപ്പിച്ച മാഷന്മാർ ഞാൻ തറവായി പഠിക്കാൻ വേണ്ടിയിട്ടാണോ പഠിക്കാൻ മോശമായിട്ടാണോ എന്നറിയില്ല, ഓരോ ക്ലാസ്സിലും ഈ 2 വർഷം വെച്ച് പഠിപ്പിച്ച് 10ലെത്തിയപ്പോൾ 18 വയസ്സ് കഴിഞ്ഞു. അങ്ങനെ ക്ലാസ്സിലുള്ള ഇവരെ പോലുള്ള സുന്ദരികളായ പെൺകുട്ടികളെ കണ്ടപ്പോൾ എനിക്കൊന്ന് പ്രണയിക്കണമെന്ന് മോഹം. പക്ഷേ ഈ പുറയിരിക്കുന്ന ആൺപിള്ളേരെ പോലെ ഈ സുന്ദരികളായ എല്ലാ പെൺകുട്ടികളെയും എനിക്ക് കയറി പ്രണയിക്കാൻ പറ്റില്ലല്ലോ. എൻ്റെ സൈസിനൊത്തത് കിട്ടണം, സുന്ദരിയായിരിക്കണം, പിന്നെ ഞാനൊരു പ്രണയാഭ്യർത്ഥന നടത്തിയാൽ തിരിച്ചെന്നോട് പ്രണയിക്കും എന്നൊരു ബോധ്യമെങ്കിലും വേണ്ടേ? അപ്പം അങ്ങനെയുള്ള സുന്ദരിയായ ഒരു പെൺകുട്ടിയെ ഞാൻ കണ്ടെത്തി, അമ്പിളി. അങ്ങനെ അമ്പിളിയോട് ഞാൻ എൻ്റെ പ്രണയം തുറന്നു പറയാൻ ചെന്ന് തീരുമാനിച്ചു. പക്ഷെ അപ്പം എനിക്കൊരു സംശയം, ഇത് പറയുമ്പോൾ എങ്ങനെ ഉദ്ദേശിച്ച കാര്യങ്ങൾ പറയാൻ മറന്നുപോയാലോ, മാത്രമല്ല ആരെങ്കിലും കണ്ടാലോ, തന്നെയല്ല അമ്പിളിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ, എന്തായാലും ഒരു കയ്യകലം പാലിക്കുന്നത് നല്ലതായിരിക്കും എന്ന് കരുതി ഞാനൊരു പ്രണയലേഖനം എഴുതാൻ തീരുമാനിച്ചു. അങ്ങനെ പ്രശസ്തമായ മുളന്തുരുത്തി ഗവൺമെൻറ് ഹൈസ്കൂളിലെ വൈലോപ്പള്ളി ശ്രീധരമേനോൻ മാമ്പഴം എന്ന കവിത എഴുതിയ ആ മാവിൻചോട്ടിലിരുന്ന് ഞാൻ എൻ്റെ ആദ്യത്തെ പ്രണയലേഖനം എഴുതി. എൻ്റെ ആത്മാർത്ഥ സുഹൃത്തുക്കളായ രാജുവിനും മധുവിനും കൃഷ്ണനും ഞാനിത് കാണിച്ചു. അവർ വായിച്ചു നോക്കിയിട്ട് എന്നോട് പറയും, അനിലേ സൂപ്പറായിട്ടുണ്ട്, എന്ത് മനോഹരമായ വരികളാ, നീ അടുത്ത വൈലോപ്പള്ളിയാടാന്ന്. ഇത് കേട്ടതും അന്ന് രാത്രി എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. ഞാൻ നേരം വെളുക്കാൻ കാത്തിരുന്ന് മേരിപ്പെങ്ങൾ സ്കൂൾ അടിച്ചു വാരാൻ വരുന്നതിന് മുമ്പ് സ്കൂളിലെത്തി വരാന്തയിൽ തൂണിൻ്റെ മറയിൽ അമ്പിളി വരുന്നതും കാത്ത് ഞാൻ നിന്നു. അമ്പിളി എത്തിയ ഉടനെ തന്നെ പോക്കറ്റിൽ നിന്ന് പ്രണയലേഖനം സകല ധൈര്യവും സംഭരിച്ചെടുത്ത അമ്പിളിയുടെ നേരെ നീട്ടിയതും എൻ്റെ പെരുവിരലിൽ നിന്നൊരു തരിപ്പ് എൻ്റെ തലയിലേക്ക് ഇരച്ചു കയറി കണ്ണിൽ ഇരുട്ട് കയറുന്ന പോലെ തോന്നി. ചുരുട്ടിപ്പിടിച്ച പ്രണയലേഖനവുമായി ബോധം കെട്ട് ഞാൻ അമ്പിളിയുടെ മുമ്പിൽ അലച്ചും കെട്ടി വീണു.
പിന്നെ ഞാൻ കണ്ണു തുറന്ന് നോക്കുമ്പോൾ സ്റ്റാഫ് റൂമിൽ ഡെസ്കിൻ്റെ മേളിൽ ഞാൻ കിടക്കുന്നു. സ്കൂളിലുള്ള സകല അധ്യാപകരും എൻ്റെ ചുറ്റും വട്ടം കൂടി നിന്ന് എൻ്റെ പ്രണയലേഖനം അവർ ഓരോരുത്തരായി മാറി മാറി വായിച്ച് പൊട്ടിച്ചിരിക്കുക. പക്ഷെ എന്നെ മലയാളം പഠിപ്പിച്ച മുരളി സാറ്, സാറിൻ്റെ മുഖത്ത് ഇന്നേ വരെ ഞാൻ കാണാത്തൊരു പ്രത്യേകതരം ഭാവം. എനിക്ക് അത്ഭുതം തോന്നിപ്പോയി, സാറിന് എന്നോട് ഇത്രയ്ക്ക് സ്നേഹമോ? അന്നേരം ഹെഡ് മാഷ് സാറിനെ വിളിച്ച് ഫയർ ചെയ്യുക. എൻ്റെ മുരളി സാറേ, സാറല്ലേ 4ാം ക്ലാസ് മുതൽ ഇവനെ മലയാളം പഠിപ്പിച്ചത്, ഒരു വാക്കെങ്കിലും അക്ഷരം തെറ്റാതെ എഴുതാൻ പഠിപ്പിക്കാൻ പാടില്ലായിരുന്നു എന്ന്. പോട്ടെ, അനിൽകുമാർ എന്നവൻ്റെ പേര് മലയാളത്തിലെങ്കിലും എഴുതാനൊന്ന് പഠിപ്പിച്ചുകൂടെ. ഞാൻ ഭൂമി വളർന്ന് താഴേക്ക് പോണൊരവസ്ഥയായി. പക്ഷെ മുരളി മാഷിൻ്റെ ആ നിപ്പ് കണ്ടപ്പോണ്ടല്ലോ എനിക്കൊരാശ്വാസം തോന്നി. പക്ഷെ അതിനധികം ആയുസുണ്ടായില്ല. സാറിൻ്റെ കയ്യിലിരുന്ന ചൂരിൽ എൻ്റെ ചന്തിക്ക് ആഞ്ഞു പതിച്ചത് ഞാൻ ചാടി എഴുന്നേറ്റ്. എന്നിട്ട് മുരളി സാറ് പറയുക, നാളെ നീ വരുമ്പേ ഈ ലെറ്റർ അക്ഷരത്തെറ്റില്ലാതെ 100 പ്രാവശ്യം ഇമ്പോസിഷൻ എഴുതി എന്നെ കാണിച്ചിട്ട് ക്ലാസ്സിൽ കയറാൻ മതിയെന്ന്. അല്ല, എനിക്ക് മനസ്സിലാകാത്തതല്ല, രാജും കൃഷ്ണനും മധുവും വായിച്ചിട്ട് അവർക്ക് മനസ്സിലാകാത്ത അക്ഷരത്തെറ്റ് ഈ സാറുമാർക്ക് എങ്ങനെ മനസ്സിലായി എന്നുള്ള, ഈ സാറുമാർക്കായിരിക്കും അക്ഷരം അറിയാത്തത് എന്നുവരെ ഞാൻ ചിന്തിച്ചു പോയിട്ടോ. അങ്ങനെ 10ാം ക്ലാസ്സിലെ പരീക്ഷ കഴിഞ്ഞു. സ്വാഭാവികം സംഭവിക്കാവുന്ന പോലെ ഞാൻ 8 നിലയിൽ പൊട്ടി. അമ്പിളി നല്ല മാർക്കോടെ പാസ്സായി. അവൾ കോളേജിലേക്കും പോയി. ഞാൻ ഓട്ടോറിക്ഷ ഡ്രൈവറാകാൻ തീരുമാനിച്ചു. ഓട്ടോറിക്ഷ ഡ്രൈവിംഗ് പഠിച്ച് ലൈസൻസ് എടുത്തു. ബാങ്കിൽ നിന്ന് ലോൺ എടുത്തൊരു ഓട്ടോറിക്ഷയും മേടിച്ച് മുളന്തുരുത്തി പള്ളിത്താഴത്ത് ഓട്ടോ ഓടിക്കാൻ തുടങ്ങി. മോശം പറയുള്ളൂ, നല്ല വരുമാനമുണ്ട്. പോരാ സ്കൂൾ ട്രിപ്പ് സ്ഥിരമായിട്ടുള്ളൊരു ഓട്ടവും കിട്ടി. വർഷം 3-4 കഴിഞ്ഞു. അന്ന് 10ാം ക്ലാസ്സിലെ പരീക്ഷ നടക്കുന്ന ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പതിവിൽ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങി. റോഡിലെത്തിയതും സുന്ദരിയായ ഒരു പെൺകുട്ടി എൻ്റെ വണ്ടിക്ക് കൈ കാണിച്ചു. ഞാൻ സൂക്ഷിച്ചു നോക്കി, ഇത് അമ്പിളിയല്ലേ? 4 വർഷങ്ങൾ മുമ്പ് കണ്ടതാ. ഞാൻ വണ്ടിയുടെ ബ്രേക്ക് അറിയാതെ തന്നെ ആഞ്ഞു ചവിട്ടി അമ്പിളിയുടെ മുമ്പിൽ ചെന്ന് വണ്ടി നിന്നു. അമ്പിളി ഓടി എൻ്റെ അടുക്കെ വന്നിട്ടൊരു ചോദ്യം, അനിൽകുമാർ പഞ്ചായത്ത് വരെ കൊണ്ടാക്കാവൂന്ന്. ഞാൻ അമ്പിളിയോട് കയറാൻ പറഞ്ഞു. അമ്പിളി കയറി. അങ്ങനെ എൻ്റെ പ്രണയിനി ആദ്യമായി എൻ്റെ ഓട്ടോയിൽ കയറി. ഓട്ടോയിലെ സുധിയെയും മീനുക്കുട്ടിയും പോലെ ഞങ്ങൾ ആ ഓട്ടോയുമായി മുളന്തുരുത്തി പഞ്ചായത്തിലെ ലക്ഷ്യമാക്കി പറ പറന്നു. എൻ്റെ മനസ്സിലൊക്കെ അപ്പം എന്തോരം സന്തോഷമായിരുന്നറിയാവോ. അവിടെ ചെല്ലുമ്പോൾ അവൾ ഓട്ടോ കൂലി ചോദിക്കും, അപ്പോൾ അവളെ ഇമ്പ്രസ് ചെയ്യിക്കാൻ വേണ്ടി ഒന്നും വേണ്ടെന്ന് പറയണം എന്നൊക്കെ വിചാരിച്ചിരുന്ന അവിടെ ചെന്ന് വണ്ടി നിർത്തി അമ്പിളിറങ്ങിയിട്ട് എന്നോടൊരു ചോദ്യം, അനിലിന് പോകാൻ തിരക്കുണ്ടോ, ഇല്ലെങ്കിൽ എനിക്കൊരു സഹായം ചെയ്യാവോന്ന്. 10ാം ക്ലാസ്സിലെ പിള്ളേർക്ക് ഇന്ന് പരീക്ഷയാണ്, ഞാൻ ചെന്നിട്ട് വേണം അവർ സ്കൂളിൽ കൊണ്ടുപോകാൻ, ആ റൂട്ടിലാണെങ്കിൽ വേറെ ബസ് പോലും ഇല്ല എന്നൊക്കെ പറഞ്ഞ് എനിക്ക് വേണമെങ്കിൽ ഒഴിയാമായിരുന്നു. പക്ഷെ ഞാൻ ഒഴിഞ്ഞില്ല. കാരണം അമ്പിളി എന്നോടൊരു സഹായം ചോദിച്ചേക്കുക. ഞാൻ പറഞ്ഞു, അമ്പിളി എനിക്കൊരു തിരക്കൂല, എന്ത് സഹായം ഞാൻ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അമ്പിളി അന്നേരം ഫോൺ എടുത്തു ആരെയൊക്കെയോ തുരുതരാ വിളി. ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ബൈക്കിലൊരു പയ്യൻ അവിടെ വന്നു. അവർ തമ്മിലൊരു അരമുക്കാൽ മണിക്കൂർ അവിടെ മാറി സംസാരിച്ച് ഇടയ്ക്ക് എൻ്റെ നേരെ നോക്കി കൈ ചൂണ്ടിക്കൊണ്ട് അവനോടെന്തോ പറയണ്ടായിരുന്നു. ഞങ്ങൾ തമ്മിലുള്ള ഇഷ്ടം അവനോട് പറയുമായിരിക്കും എന്ന് വിചാരിച്ചേ. അമ്പിളി അതിനുശേഷം എൻ്റെ അടുക്ക് വന്നിട്ട് പറയുവാ, അനിലേ ഇതെൻ്റെ ഫ്രണ്ടാ, ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാ, ഇന്ന് രജിസ്റ്റർ ചെയ്യാനായിട്ട് രജിസ്റ്റർ ഓഫീസിൽ വന്നതാ, അപ്പോൾ ഈ സാക്ഷി ഒപ്പിടാന്ന് പറഞ്ഞ ആളെത്തിയില്ല, ഒന്ന് ഒപ്പിട്ട് തരുമോന്ന്.
അന്ന് 10ാം ക്ലാസ്സിൽ വെച്ച് പ്രണയലേഖനം കൊടുത്തപ്പോൾ എരച്ചു കയറിയ എരപ്പുണ്ടല്ലോ വീണ്ടും. പക്ഷെ ഞാൻ സകല ധൈര്യം സംഭരിച്ച് പിടിച്ചു നിന്നു. അമ്പിളി പറഞ്ഞ സ്ഥലത്തൊക്കെ പോയി ഒപ്പിട്ട് കൊടുത്തു. തിരിച്ചിറങ്ങി മൊബൈൽ നോക്കിയപ്പോൾ 16 മിസ് കോള്, സമയം 10:45. 10ാം ക്ലാസ്സിലെ പിള്ളേർ എങ്ങനെയൊക്കെയോ പോയി പരീക്ഷ എഴുതി. അതോടുകൂടി എൻ്റെ സ്കൂൾ ട്രിപ്പ് ആ ഓട്ടം എന്നേക്കുമായി പോയി. മാത്രമല്ല, പിറ്റേ ദിവസം രാവിലെ പോലീസ് അന്വേഷിച്ച് വീട്ടിൽ അമ്പിളീനെ കാണാനില്ലെന്നും പറഞ്ഞ് അവരുടെ വീട്ടുകാർ കൊടുത്ത പരാതിയിൽ പോലീസ് അന്വേഷണത്തിൽ ആരോ പറഞ്ഞ അനിലിൻ്റെ ഓട്ടോയിൽ കയറി പോണ കണ്ടെന്ന്. പോലീസ് അങ്ങനെ എന്നെയും ഓട്ടോയും പൊക്കി സ്റ്റേഷനിൽ കൊണ്ടിട്ട് 2 മാസം കഴിഞ്ഞ് ഇവർ ഹണിമൂണും കഴിഞ്ഞ് തിരിച്ചു വന്നാൽ ഞാൻ പുറത്തിറങ്ങിയത്. അതോടുകൂടി പ്രണയിക്കാനുള്ള എൻ്റെ മോഹം എന്നേക്കുമായി അവസാനിപ്പിച്ച്. മാത്രമല്ല, രാജുവിനെയും കൃഷ്ണനെയും മധുവിനെയും പ്രണയിക്കാൻ ഞാൻ ഇവരെ സമ്മതിച്ചിട്ടില്ല. പിന്നെ ഈ പ്രണയം സമ്മതിച്ചിട്ടില്ല. വർഷങ്ങൾക്ക് ശേഷം എൻ്റെ ഓട്ടോയിൽ സുന്ദരിയായ ഒരു പെൺകുട്ടി വന്ന് അമ്പിളിയേക്കാൾ സാറേ ഒന്ന് പറഞ്ഞോട്ടെ. വർഷങ്ങൾക്ക് ശേഷം എൻ്റെ ഓട്ടോയിൽ അമ്പിളിയേക്കാൾ സുന്ദരിയായ ഒരു പെൺകുട്ടി വന്ന് കയറി. ഞങ്ങൾ 10-15 വർഷമായി ഞങ്ങളുടെ ദാമ്പത്യ ജീവിതം സന്തോഷമായി പ്രണയിച്ചുകൊണ്ട് ഞങ്ങളിപ്പോൾ മുമ്പോട്ട് പോവുക. Thank you. അപ്പോൾ ഞാൻ ഈ സുന്ദരിയായ പെൺകുട്ടി എന്ന് പറഞ്ഞത് അത് മാത്രം സ്ക്രിപ്റ്റാണ് കേട്ടോ, ഇല്ലെങ്കിൽ വീട്ടിട്ട് ചെന്നാൽ അറിയാമല്ലോ.
അനിലേട്ടാ, നല്ല പെർഫോമൻസ് ആയിരുന്നു.
Thank you
നമുക്ക് ചേട്ടന്മാരോട് ചോദിക്കാം എങ്ങനെയിരുന്നു എന്ന്. പക്രു ചേട്ടാ.
അല്ലേ?
sir.
ഗംഭീരമായി.
Thank you sir. Thank you.
ഒരു സിനിമ കണ്ട ഫീലായിരുന്നു.
Thank you sir.
നമ്മളൊരു എന്താ പറയുക, ഞാനതിങ്ങനെ മനസ്സിൽ കാണുമായിരുന്നു. നിങ്ങളത് നെറേറ്റ് ചെയ്യുമ്പോൾ അത്ര രസമായിട്ട് അത് എന്താ പറയുന്ന ഒരു നിർമ്മലമായ അല്ലേ, വളരെ അദ്ദേഹത്തോട് നമുക്കൊരു ഇഷ്ടം തോന്നിപ്പോകുന്ന തരത്തിൽ. സത്യത്തിൽ ഇത്തരത്തിലൊക്കെ തന്നെ ഇതിൻ്റെ വേറൊരു ട്രാക്കായിരുന്നു എൻ്റെ. നമ്മുടെ സംഭവം നിങ്ങളുടെ എന്ന് പറയുന്നത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെയാണ്. നമ്മുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, അന്ന് ഇതുപോലത്തെ മീശയില്ല, താടിയില്ല, ഒന്നുമില്ല. കണ്ടു കഴിഞ്ഞാൽ ഒരു കുട്ടി കോളേജിൽ സകല പെമ്പിള്ളേരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാവർക്കും അച്ചോടാ ഓക്കേടാ, നോ പറഞ്ഞാൽ ഈ കൊച്ചിന് വീട്ടിൽ കിടന്ന് കരയുമോ എന്നൊക്കെ പേടിച്ചിട്ട് ഓക്കേടാ അച്ചോടാ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ. പക്ഷെ ഇത് ഭയങ്കര എന്താ പറയുക, ഇത് നടന്ന സംഗതി തന്നെയാണോ?
അല്ല സാർ, സ്ക്രിപ്റ്റാണ്.
സ്ക്രിപ്റ്റാണ്. പക്ഷെ ഭയങ്കര രസമായിട്ട് നിങ്ങളത് അവിടെയാണ് അനിലിൻ്റെ ഒരു എന്താ പറയുന്നത് കലാകാരൻ എന്ന് പറയുന്നത്. കാരണം അത് നറേറ്റ് ചെയ്യുമ്പോൾ അല്ലെ അത് പ്രസൻറ്റ് ചെയ്യുമ്പോൾ ഇത് സംഭവിച്ചതായിരിക്കും എന്ന് തോന്നിപ്പിക്കുക.
Thank you. Thank you sir.
അതിൽ തമാശ ഉണ്ട്, അതിനകത്ത് ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാം ഉണ്ട്. ആ രീതിയിൽ വളരെ ബ്രില്യൻ്റ് ആയിട്ട് ചെയ്തു കേട്ടോ.
Thank you sir.
All the best.
Thank you.
Good feedback. Ramesh.
ഞാൻ എന്തോ ഒരു ആവശ്യത്തിന് ആ മുളന്തുരുത്തി വഴി പോകുമ്പോൾ റോഡിന്റെ സൈഡിൽ ഒരു നോട്ടീസ് ഭിത്തിയിൽ ഒട്ടിച്ചു വെച്ചിരിക്കുന്നു, അനിൽ പാപ്പ നയിക്കുന്ന comedy ഗാനമേള. അങ്ങനെ എന്തോ ഞാൻ എവിടെ വഴിയരികെ കണ്ടു.
അതെന്നാ സാറേ കണ്ടേ?
അങ്ങനെ എന്ത്
അതെ, ഓണത്തിന് എനിക്ക് ഇവിടെ വന്നതിന് ശേഷം ഒരുപാട് പ്രോഗ്രാം കിട്ടി. Funce upon a time fame
ആ
Fame.
Anil Pappa നയിക്കുന്ന comedy മിമിക്സ്.
ഞാൻ നമ്മുടെ funsuponatime road സൈഡിൽ ഫ്ലെക്സി കണ്ടിട്ടാണ് ഞാൻ ആദ്യം നോക്കിയത്. അപ്പൊ നിങ്ങൾ അവിടെ നിന്നിട്ട് അനിൽ പാപ്പ നയിക്കുന്ന comedy ഗാനമേള.
ആ അതെ സാർ, അതെ അതെ.
ഞാനിത് ആദ്യമായിട്ട് ഈ comedy ഗാനമേള എന്നുള്ള ഒരു പരിപാടി തന്നെ കേൾക്കുന്നത്. അത് എത്ര നേരത്തെ ഷോയാ?
പക്ഷെ അതവർക്ക് പ്രിന്റിങ് മിസ്റ്റേക്കാ സാറേ, comedy യും ഗാനമേളയും.
ഓ, അങ്ങനെ ഞാൻ ചോദിക്കാൻ വരുന്നത് എത്ര പാട്ട് പാടും അങ്ങനെ?